വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വണക്കമാസം 22-ാം തീയതി. മാർ യൗസേപ്പിതാവിൻ്റെ ഉപവി. വിശുദ്ധയുടെ സാരസംഗ്രഹം ദൈവസ്നേഹവും പരസ്നേഹവുമാണല്ലോ. നമ്മുടെ പിതാവ് മാർ യൗസേപ്പിൽ അതിൻ്റെ പൂർണ്ണതയിൽ വിളങ്ങിയിരുന്നു. ദൈവത്തോടുള്ള അതീവ സ്നേഹത്താൽ പ്രേരിതനായി വിശുദ്ധ യൗസേപ്പ് വിരക്ത ജീവിതം നയിച്ചു. വിരക്തിയുടെ ക്രിയാത്മകമായ വശം ദൈവസ്നേഹവും പരസ്നേഹവുമത്രേ. ദിവ്യജനനിയുടെ വിരക്ത ഭർത്താവും ദൈവകുമാരന്റെ വളർത്തുപിതാവും എന്നുള്ള ദൗത്യ നിർവഹണത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന എല്ലാവിധ ക്ലേശങ്ങളും സഹർഷം സ്വാഗതം ചെയ്യുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് വത്സല പിതാവിൽ ഉജ്ജ്വലിച്ചിരുന്ന സ്നേഹമത്രേ. പരിശുദ്ധ കന്യകാമറിയത്തോടും ഈശോമിശിഹായോടുള്ള നിരന്തര സഹവാസം ദൈവസ്നേഹത്തിൽ അനുനിമിഷം പുരോഗമിക്കുവാൻ സഹായവുമായിരുന്നു. നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ എല്ലാം ദൈവമഹത്വത്തിനു വേണ്ടി ചെയ്യുവിൻ എന്ന് അപ്പസ്തോല പ്രവരൻ ഉത്ബോധിപ്പിക്കുന്നുണ്ടല്ലോ. അത് വിശുദ്ധ യൗസേപ്പ് പ്രാവർത്തികമാക്കി. അവിടുന്ന് എല്ലാം മരിയാംബികയ്ക്കും ഈശോ മിശിഹായ്ക്കും വേണ്ടിയാണ് ചെയ്തത്. എല്ലാം ഈശോയോട് കൂടിയും ഈശോയാലും ഈശോയ്ക്ക് വേണ്ടിയും ചെയ്തു. അത് ദൈവത്തിന് ഏറ്റവും സംപ്രീതിജനകമാണ്. വിശുദ്ധ യൗസേപ്പ് അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അസാധാരണ കൃത്യങ്ങളോ അത്ഭുതങ്ങളോ ഒന്നും പ്രവർത്തിച്ചില്ല. പക്ഷേ ദൈവജനനി കഴിഞ്ഞാൽ മനുഷ്യ വ്യക്തികളിൽ ഏറ്റവും ഉന്നതമായ വിശുദ്ധി പ്രാപിച്ചു. വന്യപിതാവ് എല്ലാം ദൈവത്തെ പ്രതിയാണ് പ്രവർത്തിച്ചത്. ഈശോയോടും പരിശുദ്ധ കന്യകയോടുമുള്ള സ്നേഹവും അതുല്യമായിരുന്നു. മാർ യൗസേപ്പ് തച്ചന്റെ ജോലിയാണ് ചെയ്തിരുന്നത്. ഒരു ഉപജീവന മാർഗം എന്നതിലുപരി സഹോദര സേവനമായിട്ടാണ് അദ്ദേഹം അത് പരിഗണിച്ചത്. പരോപകാരാർത്ഥം മിതം ശരീരം എന്നുള്ള തത്വം മാർ യൗസേപ്പ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി. നമ്മുടെ പിതാവിൻ്റെ ദൈവ തീക്ഷ്ണത നമുക്ക് മാർഗദർശനമാകണം. ജീവിതാന്തസ്സിൻ്റെ ചുമതലകളുടെ നിർവഹണവും നമ്മുടെ ജോലികളെല്ലാം ദൈവസ്നേഹത്തിലും സഹോദര സ്നേഹത്തിലും വളർന്നു വരുവാൻ നമ്മെ സഹായിക്കണം. മതപരമായ ജീവിതം കേവലം ബാഹ്യമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളിൽ മാത്രമല്ല ഒതുങ്ങി നിൽക്കേണ്ടത്. ദൈവത്തോടും സഹോദരങ്ങളോടുമുള്ള ക്രിയാത്മകമായ സ്നേഹമായിരിക്കണം അതിൻ്റെ അന്തസത്ത. സ്നേഹം വൈകാരികമായിരുന്നാൽ മതിയാവുകയില്ല. അത് വാക്കുകളുടെയും അസ്തിത്വത്തിൻ്റെയും ഭാവവും പ്രവർത്തനത്തിൻ്റെ ചൈതന്യവുമായി മാറണം. അതാണ് ക്രിസ്തീയമായ വിശുദ്ധി. സർഗാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ അത് പ്രകടമാക്കണം. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതുകൊണ്ട് എൻ്റെ ശിഷ്യരാകുന്നു എന്ന് ലോകം മനസ്സിലാക്കുമെന്നുള്ള മിശിഹായുടെ ദിവ്യവചസ്സുകൾ നമുക്ക് മാർഗദർശമാകേണ്ടതാണ്. ക്രിസ്ത്യാനികളുടെ സ്നേഹിക്കുന്നതിനുള്ള പരാജയമാണ് ആധുനിക ലോകത്തിലെ തിന്മകളുടെയെല്ലാം നിദാനം.
സംഭവം: വർഷങ്ങൾക്ക് മുമ്പ് ഇറ്റലിയുടെ തെക്കുഭാഗത്തുള്ള ഒരു ഗ്രാമത്തിലെ ഭവനത്തിൽ നിന്ന് അർദ്ധരാത്രിയിൽ ഒരു ദീനരോദനമുയർന്നു. ദരിദ്രയായ ആഗ്നസ് എന്ന പിഞ്ചു ബാലികയുടെ പിതാവിന് ഗുരുതരമായ രോഗം പിടിപെട്ട് മരണാസന്നനായി കിടക്കുകയാണ്. ബാലികയുടെ മാതാവ് നേരത്തെ തന്നെ മരിച്ചിരുന്നു. ഏക അവലംബയായ പിതാവും ഇപ്പോൾ വേർപിരിഞ്ഞു പോകുമെന്നുള്ള ഭയം അവളെ ഗ്രസിച്ചു. ബാലികയുടെ ശോകപൂർണമായ വിലാപം ശ്രവിച്ച അയൽവാസിയായ ഒരു സ്ത്രീ അവിടെ വന്ന് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ജപമാല ചൊല്ലുവാൻ തുടങ്ങി. തദവസരത്തിൽ ദേവാലയത്തിൽ മണിനാദമുയർന്നു. കാരണം എന്താണെന്ന് ബാലിക ചോദിച്ചതിന് ഇന്ന് മാർ യൗസേപ്പിതാവിന്റെ തിരുനാളാണെന്ന് സ്ത്രീ പ്രതിവചിച്ചു. ഉടനെ തന്നെ ബാലിക മുട്ടിന്മേൽ നിന്നിങ്ങനെ പ്രാർത്ഥിച്ചു: തിരുക്കുടുംബത്തിന്റെ പാലകനായ മാർ യൗസേപ്പിതാവേ, എൻ്റെ പ്രിയപ്പെട്ട അപ്പച്ചന്റെ രോഗം മാറ്റി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കണ്ണീരൊഴുക്കിക്കൊണ്ട് ആ പിഞ്ചു ബാലിക നടത്തിയ ആ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായി. രോഗിയിൽ അല്പാൽപം ആശ്വാസം ദർശിക്കാൻ കഴിഞ്ഞു. ദിവസങ്ങളായി യാതൊന്നും കഴിക്കാതെ കിടന്ന ആ മനുഷ്യൻ ഭക്ഷണം കഴിച്ചു. പിറ്റേ ദിവസം അയാൾക്ക് സ്വമകളോടൊത്ത് ഔസേപ്പിതാവിന്റെ തിരുനാളിൽ സംബന്ധിക്കുവാനുള്ള കഴിവും ശക്തിയും ഉണ്ടായി. പൂർണ്ണ വിശ്വാസത്തോടു കൂടി അർപ്പിക്കുന്ന യാതൊരു പ്രാർത്ഥനയും ദൈവം തള്ളിക്കളയുകയില്ല. ജപം. മാർ യൗസേപ്പിതാവേ, അങ്ങ് യഥാർത്ഥ ദൈവസ്നേഹത്തിന്റെയും പരസ്നേഹത്തിന്റെയും ഉത്തമ നിദർശനമാണ്. അങ്ങിൽ ആശ്രയിക്കുന്നവരെ സഹായിക്കുവാൻ അവിടുന്ന് സർവസന്നദ്ധനുമാണല്ലോ. അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവരെ സഹായിക്കുന്നതിലും തൽപരനായിരിക്കുന്നു. മനുഷ്യ സേവനമായിരുന്നു അവിടുത്തെ ജീവിത നിയമം. വന്യപിതാവേ, ദൈവത്തെ എല്ലാത്തിലും ഉപരിയായി സ്നേഹിക്കുവാനും സഹോദരങ്ങളിൽ മിശിഹായെ തന്നെ ദർശിച്ച് അവരെ സ്നേഹിക്കുവാനും സേവിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ക്രിസ്തീയ സ്നേഹത്തിന്റെ പ്രേഷിതരായി ഞങ്ങൾ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.
വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗപിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ ക്രിസ്തുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചു. തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ മാർ യൗസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഈ പിതാവിന്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃതജപം. ദൈവസ്നേഹം നിറഞ്ഞ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിക്കണമേ.